Hi friends, welcome back to my channel. ഇന്ന് ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് നല്ല നാടൻ രുചിയിലുള്ള ഒരു കലത്തപ്പമാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു കലത്തപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ അരി കുതിർത്തെടുക്കാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കലത്തപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് kalathappam തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി നന്നായി കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നമുക്ക് നന്നായി സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കലത്തപ്പത്തിലേക്ക് വേണ്ട ശർക്കരപ്പാനി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനീ എടുത്തിട്ടുള്ള ശർക്കര ഏകദേശം ഒരു 180 ഗ്രാമായിരുന്നു. അപ്പം ഇത് നമ്മുടെ കലത്തപ്പത്തിന് നല്ല അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. ഒരുപാട് ഓവറല്ലായിരുന്നു കേട്ടോ, ഒരു പാകത്ത് നല്ല പാകത്തൊരു മധുരമായിരുന്നു. അപ്പം നമുക്കിത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര പാനി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഒക്കെ അലിഞ്ഞ് നമ്മുടെ പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഒരു ബൗളിലോട്ട് മാറ്റാം. ശേഷം നമുക്ക് ഇതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനാണ് ഞാനിത് അരിച്ച് ചേർത്ത് കൊടുത്തത്. ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കലത്തപ്പത്തിന് വേണ്ടിയിട്ട് ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും തിക്കായിട്ട് ആരും ബാറ്റർ തയ്യാറാക്കരുത്. ഇതുപോലെ ലൂസായിട്ട് വേണം കലത്തപ്പത്തിന് എപ്പോഴും ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇവ നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്ററിലോട്ട് അല്പം തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ചെറുതായി മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതല്പം ഈ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കലത്തപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തേങ്ങാക്കൊത്ത് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ kalathappam ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഞാൻ ഈ kalathappam ചുട്ടെടുക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അങ്ങനെ ഉള്ളിയും തേങ്ങയൊക്കെ നന്നായി വഴന്നു വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററിൽ നിന്ന് പകുതിയോളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 2 ലിറ്ററിൻ്റെ കുക്കറായതുകൊണ്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ kalathappam വെന്ത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ കുക്കറായതുകൊണ്ട് ഞാനതിൻ്റെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളൊരു 4-5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ കുക്കറായതുകൊണ്ടാണ് കലത്തപ്പത്തിൻ്റെ തിക്നെസ് ഒന്ന് കുറച്ചത്. അപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഈ കലത്തപ്പത്തിൻ്റെ അരികൊക്കെ ചെറുതായി ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ കുക്കറിൻ്റെ മൂടി വെച്ച് ഇത് മൂടി വെക്കണം. ഇനി നമുക്ക് ഈ വിസിൽ ഊരി മാറ്റാം. ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഈ kalathappam വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള എയർ ഇതിൻ്റെ മുകളിലൂടെ വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ നല്ല ചൂടുള്ള എയർ വരും. ആ ഒരു സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്നിട്ട് ഈ kalathappam വെന്ത് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ kalathappam വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിവിടെ ഉള്ളി തൂമിക്കണ ആ ഒരു സമയത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തത് കുറച്ച് അധികമായിട്ട് പോയി. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം നിങ്ങളിനി എത്ര തന്നെ ചേർത്ത് കൊടുക്കണ്ട, കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റും അതുപോലെ കാണാനും ഒരു ഭംഗി. അങ്ങനെ നമ്മുടെ kalathappam ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, തേനീച്ചക്കൂട് പോലെ നല്ല ആരെടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു kalathappam. ഒരുപാട് മധുരമുള്ള പലഹാരങ്ങളോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഈ kalathappam എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിൽ ഞാൻ ഒരുപാട് മധുരം ചേർത്തിട്ടില്ല, എന്നാലും നല്ല മധുരമുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് ഇരിക്കണമെന്ന് കാണാൻ. അപ്പം നിങ്ങളോടൊക്കെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇനിയും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യൂ കേട്ടോ. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞു ബെല്ലിൻ്റെ പടം കൂടെ വരും. അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും പുതിയ വെറൈറ്റി റെസിപ്പീസ് ഷെയർ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് മിസ്സാകാതെ തന്നെ അത് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഈ kalathappam മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കലത്തപ്പത്തിൻ്റെ അകത്തൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് ആരെടുത്ത് നല്ല സോഫ്റ്റ് കലത്തപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.